പഴുത്തോ നോക്കട്ടെ കേട്ടോ.
പഴുത്തിട്ടില്ല.
നമ്മുടെ അവിടെ ഇന്ന് വാഴക്കൊലയാണ് വെട്ടിയത്.
ഹായ് ഹലോ എല്ലാവർക്കും Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, നമ്മുടെ ഇവിടുത്തെ അർത്തുങ്കൽ തോട്ടത്തിലൊക്കെ വളം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇതെങ്ങനെയുണ്ട്, ചെടിയുടെ ഗ്രോത്ത് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അതേപോലെ തന്നെ റിസൾട്ടും നമുക്ക് കാണാം കേട്ടോ.
ഇപ്രാവശ്യം ഇവിടുത്തെ ആത്തച്ചക്കയിൽ നിറയെ കായ്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ കണ്ട നിറച്ചിവിടെ അവിടെ എല്ലാം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി ഞാൻ എണ്ണുന്നില്ല, എണ്ണിക്കഴിഞ്ഞാൽ കൊള്ളത്തില്ലെന്നാണ് പറയുന്നത്, അതുകൊണ്ട് എണ്ണുന്നില്ല.
ഞാൻ ബാക്കിൽ നിറച്ചിട്ടുണ്ട്.
പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഇടക്കുന്നിലും ആത്ത വെച്ചിട്ടുണ്ട്. അത് സൂസൻ എനിക്ക് തന്നതാണ്, എൻ്റെ ഫ്രണ്ട്. അപ്പോൾ അതിലും ഒരു കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആത്ത ആദ്യമൊക്കെ നമുക്ക് പൂക്കളുണ്ടായിട്ട് കൊഴിഞ്ഞു പോകും, അത് സാധാരണമാണ്. അപ്പോൾ ആരും വിഷമിക്കണ്ട. പിന്നീട് ഒന്ന് രണ്ട് തവണയൊക്കെ പൂക്കളുണ്ടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീർച്ചയായിട്ടും പിടിച്ചു കിട്ടും. ഞങ്ങളും വിചാരിച്ചു ഇതിനിപ്പോൾ നിർത്തിയിട്ട് കാര്യമുണ്ടോ എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ കായ്കളുണ്ടായി കിട്ടും. വെയിറ്റ് ചെയ്യുക, നന്നായിട്ട് ജൈവവളങ്ങൾ കൊടുക്കുക, അതാണ് നമുക്ക് ചെയ്യാവുന്ന കാര്യം. അമ്മയ്ക്ക് സന്തോഷമായി, ഇതാണ് കാര്യമെന്ന് മനസ്സിലായപ്പോൾ. ഇത് ഞങ്ങളുടെ അവക്കാഡോ ആണ് കേട്ടോ. അവക്കാഡോയിൽ ഏതാണ്ട് ഇലയിലൊക്കെ ഏതാണ്ട് വന്ന് കരണ്ടിട്ടുണ്ട് കേട്ടോ. അവക്കാഡോ വേഗം വലുതായിട്ട് വരണം. നന്നായിട്ട് ഒന്ന് വലുതായി രണ്ട് വർഷമാകുമ്പോൾ കായ്ക്കുന്നൊരു പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ അബിയു. അബിയു അർത്തുങ്കല മണ്ണിൽ നന്നായിട്ട് കായ്ക്കും, വളരും എന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം ഇതിൻ്റെ വളർച്ച നന്നായിട്ട് ദൈവാനുഗ്രഹത്താലുണ്ട്. അപ്പം നിങ്ങളുടെ ഈ പ്രദേശത്ത് ചേർത്തല, ആലപ്പുഴ ആ ഒരു സ്ഥലത്തൊക്കെ അബിയു വെച്ചിട്ടുള്ളവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, കായ്ച്ചോ എന്നുള്ള കാര്യം. ഇത് നല്ല ആയിട്ട് ഗ്രോത്തിൽ വരുന്നുണ്ട്. പിന്നെ ദേ അടുത്ത അബിയു, ഇതിൻ്റെ ചെറുതായിരുന്നു വെച്ചത്, എന്നാലും അതിലും കുറേ ശിഖരങ്ങളൊക്കെ വന്ന് ചെടി ഒരു അത്യാവശ്യം നല്ല ഉഷാറിൽ തന്നെയൊക്കെ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ രണ്ട് അബിയു പ്ലാന്റ്.
ആ ഏത്തവാഴയും പറഞ്ഞു മുകളിലേക്ക് കാണിക്കും.
ഏത്തവാഴ
ഏത്തവാഴയ്ക്ക് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സപ്പോർട്ട് കൊടുക്കണം. ഒന്നില്ലെങ്കിൽ ഇങ്ങനെ ഒരു രണ്ടെണ്ണം വെച്ച് കെട്ടിയിട്ട് മുകളിലേക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അപ്പുറത്തൊരു മുളയുടെ ഇത് നാട്ടി കൊടുത്തിട്ട് അതിന് ഇതിനെ പിടിച്ച് അതുമേലേക്ക് കെട്ടി കൊടുക്കുക. അങ്ങനെ സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ ഏത്തവാഴ ചെറിയൊരു കാറ്റും കാര്യങ്ങളും വന്നാൽ ഒടിഞ്ഞു പോകും. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ രണ്ടെണ്ണം ഒടിഞ്ഞ് കിടക്കായിരുന്നു. ശരിക്കും മൂത്തട്ടൊന്നുമില്ല, ഒരെണ്ണം കലിപ്പാകമായി, ഒരെണ്ണം കലിപ്പാകമായിട്ട് പോലുമില്ല. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ പിന്നെ ഇന്ന് കാലത്ത് ഇപ്പം ഞാൻ വേഗം ഇതിന് രണ്ടിനും സപ്പോർട്ട്, മൂന്നെണ്ണത്തിനും സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായില്ല. ഇപ്പം മൂന്നെണ്ണത്തിനും സപ്പോർട്ടും കാര്യങ്ങളും കൊടുത്തു.
കണ്ടാ, നമ്മുടെ അടുത്ത ഏത്തവാഴ കൊലച്ച് കിടക്കുന്നു. ഇത് ഞാലിപ്പൂവനല്ലേ?
ആ ഞാലിപ്പൂവിനെയൊക്കെ സംബന്ധിച്ച് നമുക്ക് സപ്പോർട്ടൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം സപ്പോർട്ട് കൊടുത്തില്ലെങ്കിലും അതിന് അതിൻ്റെ കരുത്തുണ്ട്. അതുപോലെ പൂവും വാഴയ്ക്ക് ഒന്നും സപ്പോർട്ട് വേണമെന്നില്ല. ഏത്തവാഴയ്ക്ക് നിർബന്ധമായിട്ട് സപ്പോർട്ട് കൊടുക്കും. പിന്നെ റോബസ്റ്റിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ വലിയ കൊലയാണെങ്കിൽ സപ്പോർട്ട് കൊടുക്കണം, സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ ഒടിയാൻ സാധ്യതയുണ്ട്.
അപ്പൊ അതുമേലോട്ട് കൂട്ടി കൊടുക്കണം അതുമേ.
ഇപ്പം ആ ഇതിപ്പോൾ ശരിക്കും ഇതിൻ്റെ കുരക്കിൽ ഈ കൊടുത്തേക്കണ മാതിരി കൊടുക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ താഴെയായിട്ട് കൊടുക്കാം. അതിപ്പോൾ എങ്ങനെയായാലും അതിനൊരു സപ്പോർട്ട് കിട്ടിയാൽ മതി. ഇതിപ്പോൾ ഒത്തിരി വലിയ കൊലയല്ലാത്തത് കൊണ്ട് അതിന് വലിയ പ്രോബ്ലം ഒന്നുമില്ല.
ഇത് നമ്മുടെ ഡങ്സൂര്യ ജാക്കാണ്. അതും അത്യാവശ്യം നന്നായിട്ടൊക്കെ വളർന്നു വരുന്നുണ്ട്. ഡങ്സൂര്യ റെഡ് കളറിലെ ജാക്ക്.
നമ്മുടെ കടൽ തീരങ്ങളിലൊക്കെ ജാതി കൃഷി ചെയ്യാൻ പറ്റുമോ പറ്റില്ലേ എന്നൊക്കെ ഉള്ള ഒരുപാട് സംശയങ്ങൾ ആൾക്കാർക്കുണ്ട്. അപ്പോൾ ജാതി പറ്റുമെന്നുള്ളതിൻ്റെ തെളിവാണിത്. ഇത് കണ്ട മുകളിലൊക്കെ നിറച്ച് കായുണ്ട്. ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ ബഡ്ഡി ജാതി അല്ല, നമ്മൾ നമ്മൾ സീഡ് മുളപ്പിച്ച് പെൺജാതി ആയി കിട്ടിയ ജാതികളാണ്.
അതാണ് അതിൻ്റെ പ്രത്യേകത അല്ലേ?
കാരണം ഇവിടെയൊന്നും ഒരുപാട് ഇപ്പോഴാണ് നമുക്ക് നേഴ്സറികളിൽ നിന്ന് ബഡ് ചെയ്ത് നല്ല വെറൈറ്റി തൈകളും കാര്യങ്ങളും കിട്ടണത്. ആദ്യമൊക്കെ ഇങ്ങനെ ബഡ് ചെയ്ത ജാതികളൊന്നും കിട്ടില്ല. നമ്മൾ സീഡ് മുളപ്പിച്ച് തൈ വെച്ചിട്ട് അതിന് ശേഷം നമ്മൾ ബഡ് ചെയ്യുന്നവരെ കൊണ്ടുവന്ന് ബഡ് ചെയ്യലും കാര്യങ്ങളായിരുന്നു. ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ ജാതി തൈയൊക്കെ കിട്ടുന്ന നേഴ്സറികളിൽ വേണ്ട നല്ല ടൈപ്പ് ജാതികൾ ബഡ് ചെയ്തത് കിട്ടും.
ദേ മുകളിലൊരു vazha കൊലച്ചിട്ടുണ്ടല്ലോ.
അതൊക്കെ നല്ല കൊലകളാണ്.
ഇതെന്ത് ഞാലിപ്പൂവന്റെ അവിടെ ഒരെണ്ണം ഒരു വലിയ അല്ലേ, അതൊരു റോബസ്റ്റാ.
ഇത് ഞാലിപ്പൂവൻ അവിടെ ഒരെണ്ണം കിടക്കുന്നു. അവിടെ ഒരു റോബസ്റ്റ് നിൽപ്പുണ്ട്.
പിന്നെ അപ്പുറത്തൊരു വലിയൊരു കൊല, അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. നമുക്ക് നോക്കാം. ഇത് കണ്ട നല്ലൊരു കൊലയാ. ഇത് ഏത് vazha?
ഇത് ഞാലിപ്പൂ,
അടിപൊളി ഞാലിപ്പൂവൻ, നല്ല സൂപ്പർ ടേസ്റ്റ് അല്ലേ.
ഇത് റോബസ്റ്റയാണ്.
ഇവിടെ റോബസ്റ്റാ കൊലച്ചിട്ടുണ്ട്.
നമ്മളുടെ ഗാക്കില് പൂവുണ്ട്, പക്ഷേ ഇത് പെൺചെടി ആയതുകൊണ്ട് ആൺചെടി ഇല്ലാത്തത് കൊണ്ട്
എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് ഗാക്കില്, പെണ്ണും ആണും ഒക്കെ മിക്സിങ് ആയി ആകെ.
ഇത് പെൺപൂവാണ്, പക്ഷെ അതിന് ആൺപൂവില്ല. പരാഗണം നടക്കാനുള്ള അവസ്ഥ ഇല്ല. ഇപ്പൊ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്, അപ്പൊ അതിൽ നിന്ന് നമുക്ക് കിട്ടുമായിരിക്കും. ഇവിടെ നമ്മൾ വെച്ചേക്കണ വാഴകളെന്ന് പറഞ്ഞാൽ ഏത്തവാഴ വെച്ചിട്ടുണ്ട്, റോബസ്റ്റ് വെച്ചിട്ടുണ്ട്, ഞാലിപ്പൂവൻ വെച്ചിട്ടുണ്ട്, പൂവൻ വാഴ വെച്ചിട്ടുണ്ട്. അങ്ങനെ വെറൈറ്റി ആയിട്ട് പല വെറൈറ്റികളാണ്. ഇപ്പം എല്ലാം തന്നെ കൊലച്ച് നല്ല പഴുത്തു തുടങ്ങി. ഇപ്പം റോബസ്റ്റ പഴുത്ത് കിട്ടി, etha vazha പഴുത്ത് കിട്ടി. ഇപ്പം പൂവൻ വാഴ ഞങ്ങൾ പഴുപ്പിക്കാൻ വെച്ചിരിക്കുകയാണ്.
ഇത് നമ്മുടെ മാങ്കോസ്റ്റിനാണ്. മാങ്കോസ്റ്റിന് അത്യാവശ്യം വാഴയുടെയൊക്കെ ഒരു ഷെയ്ഡ് ഉള്ളത് കൊണ്ട് നല്ലതായിട്ട് ഗ്രോത്തിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഇലയൊക്കെ നല്ല പച്ചപ്പിൽ. പക്ഷെ പുറകിലെ ഒരെണ്ണത്തിന് അത്രയ്ക്ക് ഉഷാറ് തോന്നിയില്ല. അപ്പൊ അതിനവിടെ കുറച്ച് സൺലൈറ്റ് കൂടുതലുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ പാഷൻ ഫ്രൂട്ട് ഉണ്ടോ?
പാഷൻ ഫ്രൂട്ടുണ്ട്. ജാതിയിൽ ഇവിടെ ഈ നിറയെ ഇങ്ങനെ കായ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇതാണ്
കുരുമുളക് വരെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ നമ്മുടെ തോട്ടത്തിൽ.
കുരുമുളക്.
പാഷൻ ഫ്രൂട്ട് പഴുത്തിട്ടുണ്ടോ?
പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു വിസ്മയം.
ലെമൺ വൈൻ എന്നുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂവ് കാണാനായിട്ട്. അതേപോലെ തന്നെ കായ് ഇങ്ങനെ തൂങ്ങിക്കിടക്കണ കാണാനും.
വൈൻ ഉണ്ടാക്കാമെന്നൊക്കെയാ പറയുന്നത്. നമ്മളിവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ.
ഞാനിതിൻ്റെ ഈ കൊടുത്തിരിക്കുന്ന ഇതിൽ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് കയറ്റാനുള്ള ഒരു ഐഡിയയും കൂടി കണ്ടുവച്ചേക്കാം.
ശരിക്കും പറഞ്ഞാൽ ഇതിനേക്കാളും നല്ല ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചാൽ മതിയായിരുന്നു.
അതെ അതെ, അല്ല അത് ഇത് അവിടെ നിന്നോട്ടെ, ആ കൂട്ടത്തിൽ ഡ്രാഗൺ പൊന്തിപ്പൊക്കോളും, അത് കുഴപ്പമൊന്നുമില്ല. ഇത് ശരിക്കും മണ്ണിട്ട് പൊക്കണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഈ മണൽക്കൂട്ടുള്ള ഏരിയ ആയതുകൊണ്ട് നമ്മൾ ഡ്രാഗൺ വെച്ച് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകാൻ ചാൻസാണ്. അപ്പോൾ ശരിക്കും നല്ല ഹൈറ്റിൽ മണ്ണ് കൂട്ടിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കും.
ആ
നമ്മുടെ മാങ്കോസ്റ്റിൻ ചെടി നന്നായിട്ട് വളർന്ന വന്നുണ്ട്. ഇത് മാവ് വെച്ചിരിക്കുന്നതാണ്. ഇതൊരു പേരയാണ്. ഇത് നമ്മുടെ അമ്പഴമാണ്. അമ്പഴത്തിൽ നിറയെ കായുണ്ട്. ഈ അമ്പഴം ബഡ് ചെയ്ത അമ്പഴമാണ്, ഓൾ സീസണാണ്. അപ്പോൾ ഇതിന് ഇത് ബഡല്ലാത്ത ഭാഗത്തു നിന്ന് നമുക്ക് മുളച്ച് വന്നതാണ്. അത് നമ്മൾ അടത്തി കളയണം, അല്ലെങ്കിൽ നമ്മളുടെ ബഡ് ചെടി വലുതാവില്ല. ഇത് നോർമൽ സീഡ് മുളപ്പിച്ചേമേന്ന് മുളച്ച് വന്നതാണ്. അപ്പോൾ അതിനെ നമ്മൾ കട്ട് ചെയ്ത് കളയണം, എന്നാലേ നമ്മളുടെ ബഡിൽ നിറയെ കായ ഉണ്ടാവുകയും ബഡ് വലുതാവുകയും ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ബഡ് ഉണങ്ങിപ്പോകും. ഇത് നമ്മളുടെ rambutan ആണ്.
പിടിച്ചോളാം, അത് നമുക്ക് അത്യാവശ്യം.
അടുത്ത തവണ സീസണിൽ നമുക്ക് കായ്ഫലം തരാണല്ലോ.
അമ്മാ നമ്മുടെ കുഞ്ഞൻ ബെറാബ കായ്ച്ചു കിടക്കുന്നത് കേട്ടോ.
ഇതിൽ കായുണ്ട്.
ഇതുണ്ടോ? ഇത് കണ്ടതും ഭയങ്കര ഒരു സന്തോഷം.
ഇതൊക്കെ പൂത്തേക്കണതാണ്.
ഇത് ഇത്ര ചെറിയ ചെടിയായതുകൊണ്ട് ഇത് പൂക്കുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. ഇത് സ്റ്റീഫൻ ചേട്ടൻ ഓരോ ചെടിയുടെ അടുത്ത് വന്ന് നോക്കി നോക്കി വന്നപ്പോഴാണ് ഇത് കണ്ടത്.
ഇത് ഗ്രാഫ്റ്റ് ചെയ്തതായതുകൊണ്ടാണ്. അപ്പുറത്ത് പരാ നട്ടിട്ടുണ്ട് നമ്മൾ.
അപ്പൊ ഇത് കണ്ടപ്പോൾ ഞങ്ങൾ ഇവിടെ ബെറാബ സീഡിട്ട് മുളപ്പിച്ചത് നട്ടിട്ടുണ്ട്. നിറയെ കായുണ്ടായി കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണല്ലോ.
ഇത് നമ്മുടെ പ്ലാവാണ്. കഴിഞ്ഞ കൊല്ലം ചക്ക ആയതാണ്. ഈ കൊല്ലം ഇപ്പോൾ ചക്ക പൊടിഞ്ഞിട്ടില്ല. കഴിഞ്ഞ കൊല്ലം ചെറുതായിരിക്കുമ്പോൾ നമ്മളത് അടത്തി കളയുകയും കാര്യങ്ങളും ചെയ്തതാണ്.
അപ്പൊ ഇവിടെ ഒരെണ്ണം ഉണ്ടായി നിപ്പുണ്ട്.
ഇവിടെ അടച്ചേക്കാം, ഫ്രണ്ടിൽ കൂടെ കയറാം. ഇത് നമ്മളുടെ rambutan കഴിഞ്ഞ കൊല്ലം കായ ഉണ്ടായതാണ്. ഈ കൊല്ലം ഇപ്പോൾ നമുക്ക് വീണ്ടും പൂത്ത് കായ ഉണ്ടായി കിട്ടും. നല്ല കുഴപ്പമില്ല, അത് നല്ല ചെടിയായിട്ട് വരുന്നു.
ഈ ഒരു rambutan നല്ല വെയിലത്ത് നിൽക്കുന്ന rambutan ആണ്. അതേപോലെ ഇതിലും ധാരാളം തളിരിലകൾ കൂടി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ വാടി നിൽക്കുന്നത്. പലരും പറയുന്ന ഒരു പ്രശ്നമാണ് ഇങ്ങനെ വാടി നിൽക്കുന്നു എന്ന്. അത് പേടിക്കാനില്ല, അതിപ്പോൾ വെയിലൊക്കെ മാറിക്കഴിയുമ്പോൾ അത് ഓക്കെ ആയിക്കോളും. അതേപോലെ തന്നെ നമ്മുടെ ഇലകളൊക്കെ മൂത്ത് വരുമ്പോഴും ആ പ്രശ്നം മാറുന്നതാണേ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നല്ല രീതിയിൽ വളം ചെയ്തതുകൊണ്ട് തന്നെ ഈ ഒരു ലൂവിയിലൊക്കെ നല്ല രീതിയിൽ തന്നെ കായ് പിടിച്ചായിരുന്നു. അത് അതുപോലെ തന്നെ എൻ്റെ അടുത്തുള്ള പൂവൻ വാഴയൊക്കെ അതിലും കൊല അതും കൊലച്ചിട്ടുണ്ട്. അത് ഓരോ പടലകളായിട്ട് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പഴുപ്പിച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. പൂവൻ പഴമായതുകൊണ്ട് ഇത് കൊടുത്തിട്ടില്ല. ബാക്കി കുറച്ച് കൊലകളൊക്കെ കൊടുത്തു കേട്ടോ, പച്ചക്കറി കടയിൽ കൊടുക്കുകയൊക്കെ ചെയ്തു. അത്യാവശ്യം നല്ല വിലയും കിട്ടി. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പറമ്പിൽ പോകുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടമെന്ന് പറയുന്നത് എനിക്ക് അമ്മയുടെ കൂടെ സംസാരിച്ച് നടക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കുറച്ച് ലൈറ്റിങ്ങിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഉച്ച വെയിലത്താണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ക്ലിയറായി കിട്ടിയില്ല, അപ്പോൾ അതിൽ ക്ഷമിക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നുകൂടി സെലക്ട് ചെയ്യുക. അപ്പോൾ ചേർത്തല, ആലപ്പുഴ ആ പ്രദേശത്തൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് പ്രത്യേകം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.